സ്കൂളുകളിൽ നിന്ന് സംഘമായി പുഷ്പോത്സവത്തിനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പ്രവേശന ഇളവ് അനുവദിക്കുമെന്ന് സംഘാടക സമിതി ജനറൽ കൺവീനർ അറിയിച്ചു. പാഠ്യപദ്ധതിയുടെ ഭാഗമായുള്ള വിവിധ ചെടികളുടെ ശേഖരം പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഇരപിടിയൻ സസ്യത്തെ നേരിൽ കാണാനും പഠിക്കാനുമുള്ള അപൂർവ അവസരം കൂടിയാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. പന്ത്രണ്ടായിരം ചതുരശ്ര അടിയിൽ വൈവിധ്യങ്ങളാർന്ന പതിനഞ്ചായിരത്തോളം ചെടികളും ഔഷധ ഫലസസ്യങ്ങളുമാണ് പോലീസ് മൈതാനിയിൽ ഒരുക്കിയിരിക്കുന്നത്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെ പവലിയനുകൾ, അൻപതിലേറെ നഴ്സറി സ്റ്റാളുകൾ, കുട്ടികൾക്കായുള്ള അമ്യൂസ്മെന്റ് പാർക്കുകൾ, വ്യത്യസ്തങ്ങളായ അലങ്കാര മത്സ്യങ്ങൾ എന്നിവയും പ്രദർശനമേളയുടെ മാറ്റുകൂട്ടുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള വിവിധ മത്സരങ്ങളും ബോധവൽക്കരണ ക്ലാസുകളും പുഷ്പോത്സവത്തോടനുബന്ധമായി സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് മെഹന്തി ഫെസ്റ്റ് നടക്കും. കൂടാതെ പാചക മത്സരം, ഓലമെടയൽ, കൊട്ടമെടയൽ മത്സരം എന്നിവയൊക്കെ വിവിധ ദിവസങ്ങളിലായി നടക്കും. ജനുവരി ഇരുപത്തിയേഴ് വരെയാണ് കണ്ണൂർ പോലീസ് മൈതാനിയിലെ പുഷ്പോത്സവം. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.